ഹായ് മക്കളെ, നമസ്കാരം. ആതിര മിസ് ആണ് കേട്ടോ. അപ്പൊ മിസ് ഇന്ന് വന്നിരിക്കുന്നത് class 7 Malayalam chapter weightage. അപ്പൊ നിങ്ങൾക്ക് ആനുവൽ എക്സാം ആവാറായില്ലടാ. അപ്പൊ നിങ്ങൾക്ക് എക്സാമിൽ എന്തൊക്കെയാണ് വരിക, ഏത് രീതിയിലുള്ള ചോദ്യങ്ങളാണ് മിസ് വരിക, ഏതൊക്കെയാ പഠിക്കേണ്ടത്, ഏതൊക്കെ ചാപ്റ്റേഴ്സ് വരിക, ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംശയങ്ങളായിരിക്കും അല്ലേ? അങ്ങനെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് മിസ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ സെറ്റ് ആണല്ലോ ഈ ഒരു വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാന്? യെസ്. അപ്പൊ നിങ്ങൾ എന്തായാലും വേഗം ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ. അപ്പൊ നമ്മൾ chrismas exam വരെയുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ സെറ്റാക്കി പഠിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ എക്സാമുകൾ എഴുതി, അതുകൊണ്ട് തന്നെ ആ ഒരു ചാപ്റ്റേഴ്സിലൊന്നും നമുക്കൊരു സംശയവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരിക്കില്ല. കാരണം അതിന് ശേഷമുള്ള നമുക്ക് കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. മലയാളം സെക്കൻഡിലായിക്കോട്ടെ, മലയാളം ഫസ്റ്റിലായിക്കോട്ടെ, അതായത് അടിസ്ഥാന പാഠാവലിയിലായിക്കോട്ടെ, കേരള പാഠാവലിയിലായിക്കോട്ടെ. എന്നാൽ നമ്മൾ ഇന്ന് നമ്മൾ ആ ചാപ്റ്റേഴ്സ് ഒക്കെ സെറ്റാക്കി ഒന്നുകൂടെ വായിച്ചു നോക്കും, ഒന്നും കൂടെ പഠിക്കും. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം മക്കളെ? എല്ലാ ചാപ്റ്റേഴ്സും നമുക്ക് എക്സാമിന് വരും കേട്ടോ. അപ്പൊ എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾ പഠിക്കുക. നമ്മൾ ഏത് ഭാഗത്തു നിന്നാണ് വരണതെന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. ഏത് ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എഴുതാൻ പറ്റണം. അതിനെന്താ ചെയ്യേണ്ടത്? എല്ലാ പാഠഭാഗവും നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കുക. ചാപ്റ്റർ വായിച്ചാൽ മാത്രം മതിയോ? പോരാ, മനസ്സിലാക്കി വായിക്കുകയും ചെയ്യണം. അത് മാത്രമല്ല, ആ ഒരു പാഠഭാഗം ആരുടേതാന്ന് വെച്ചാൽ അവരെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെയോ അതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്, എന്താണെന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം കേട്ടോ. കാരണം നമുക്ക് അതിനോടനുബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു കഥാപാത്ര നിരൂപണം ആയിക്കോട്ടെ, വന്നു കഴിഞ്ഞാല് ഒരു കഥാപാത്രത്തിനെ നിങ്ങൾക്ക് തരും. അപ്പം ആ ഒരു കഥാപാത്രം ഏതിലേതാണെന്ന് അറിയണമെങ്കിൽ പാഠഭാഗത്തിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണല്ലോ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പാഠം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കണം. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അപ്പം എന്തായാലും എക്സാം ഒക്കെ അടിച്ച് പൊളിച്ച് എഴുതുന്ന മിസ് നന്നായിട്ട് അറിയാം. എന്നാലും മിസ് ഇന്ന് വന്നിരിക്കുന്നത് മക്കളെ, നമ്മൾ അടിസ്ഥാന പാഠാവലിയിലെ chrismas exam ശേഷം നമുക്ക് 3 ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുണ്ടായിരുന്നത്. നാളത്തെ പൊന്മാൻ, കൈകോർത്തവർ പറഞ്ഞത്, അവസാനത്തെ ഇല. ഈ 3 ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് chrismas exam ശേഷമുള്ളത്. നമ്മൾ പഠിച്ച ചാപ്റ്റേഴ്സ് ആണ്. നമ്മൾ ഓരോ ലൈവായിട്ടും ക്ലാസ്സസ് ആയിട്ടാണെങ്കിലും എല്ലാതുമായിട്ടാണെങ്കിലും നമ്മൾ പഠിച്ച ചാപ്റ്റേഴ്സ് ആണ് അല്ലേ? അവസാനത്തെ ഇല, കൈകോർത്തവർ പറഞ്ഞത്, നാളത്തെ പൊന്മാൻ, ഈ 3 ചാപ്റ്റേഴ്സ് നമ്മൾ സെറ്റാക്കി പഠിച്ചതാണ്. അപ്പം അതിലൊന്നും ഒരു സംശയവും ഇല്ലാന്ന് മിസ് വിശ്വസിക്കുന്നു. പിന്നെന്താ ചെയ്യേണ്ടത്? നമ്മുടെ കേരള പാഠാവലിനെ മറക്കരുത്. കേരള പാഠാവലിയിൽ നാല് ചാപ്റ്റേഴ്സ് ആണുള്ളത്. മീനോളം, പെയ്തു തീരാത്ത സ്വപ്നം പോലെ, മുത്തശ്ശി കഥയിലൂടെ, കിളി അയാളോട് സംസാരിക്കുന്നു. ഈ 4 ചാപ്റ്റേഴ്സ് ഓർമ്മയുണ്ടോ? ആരൊക്കെയാണ് കഥാപാത്രങ്ങളെ, എന്തൊക്കെയാണ് ഇതിലൊക്കെ പറയുന്നതെന്ന് ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? ഓർമ്മയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന് നന്നായിട്ട് പാഠപുസ്തകം എടുക്കുക, വായിക്കുക, പാഠങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി വേഗം വെച്ചോളൂ. കാരണം നമുക്ക് ഈ പ്രാവശ്യത്തെ എക്സാമിന് നല്ല മാർക്കോടെ പാസ്സാവണം അല്ലേ? എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മാർക്കൊക്കെ അടിപൊളി സൂപ്പർ മാർക്കൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ സന്തോഷം, അത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരിക്കും. കാരണം നമ്മൾക്ക് അവരെ എത്രത്തോളം ഹാപ്പി ആക്കാൻ കഴിയും, അത് നമ്മൾ ഈ ഒരു നമുക്ക് പഠിക്കുക. ഇപ്പം തന്നെ നമ്മൾ പഠിക്കേണ്ട പ്രായമാണല്ലോ. ഈ ഒരു പഠിച്ച് മാർക്ക് വാങ്ങിയിട്ടാണ് നമ്മൾ അവരെ സന്തോഷിപ്പിക്കേണ്ടത്. സെറ്റാണല്ലോ? സെറ്റാണല്ലോ? യെസ്. ഇനി നമുക്ക് ഈ ഓരോ പാഠത്തിനൊക്കെ വരാൻ ചാൻസ് ഉള്ള കുറച്ച് പ്രവർത്തനങ്ങളാണ് മിസ് പറയുന്നത്. കത്ത്, ഇമെയില്, താരതമ്യക്കുറിപ്പ്, കുറിപ്പ്, അഭിപ്രായ കുറിപ്പ്, കഥാപാത്ര നിരൂപണം, ആസ്വാദനക്കുറിപ്പ്, വിശകലനക്കുറിപ്പ്, ജീവചരിത്രക്കുറിപ്പ്, വിവരണം, പ്രതികരണക്കുറിപ്പ്. നിങ്ങൾക്കറിയോ ഇതൊക്കെ എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാം. കാരണം നമ്മൾ ആദ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇതൊക്കെ എങ്ങനെയാണ് എഴുതേണ്ടതിന്റെ ഫോർമാറ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചതാണ്. ഇനി നമുക്ക് എക്സാം ആകുമ്പോൾ മിസ് ഒന്നും കൂടെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരുപാട് വീഡിയോസ് ആയിട്ട് മിസ് വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് മിസ് വിശ്വസിക്കുകയാണ്. അപ്പം മിസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല കുട്ടികളായിട്ട് പഠിക്കുക. പിന്നെ ആതിര മിസ്സിന്റെ കുട്ടികൾക്ക് ടെൻഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ മിസ്സിനോട് നിങ്ങൾ ചോദിക്കും, മിസ്സേ എക്സാം ആണ്, ടെൻഷൻ ഇല്ലാതെ എന്ത്, അതൊരു ആചാരല്ലേ എന്ന്. ടെൻഷൻ, ആ ഒരു ആചാരം നമുക്ക് വേണ്ട. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവണമെങ്കിലേ അവർക്ക് അയച്ചു കൊടുക്കേ. കാരണം നമ്മൾ എന്താ പറയാ, ഞാൻ മാത്രം നന്നായ മതി എന്നുള്ള മട്ടിലിരിക്കാതെ നിങ്ങൾ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം കേട്ടോ, അവരും കൂടി രക്ഷപ്പെട്ടിട്ടടാ. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് മിസ് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.